എല്ലാവർക്കും Gimmu's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ രീതിയിലുള്ള പോർക്ക് ഫ്രൈ ആണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ പോർക്കാണ് കേട്ടോ. ഈ പോർക്കിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിയും മുളകാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മല്ലിയും മുളകും ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരു ചട്ടി ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതെല്ലാം ചേർത്തിട്ട് നന്നായി ചൂടാക്കി കൊടുക്കാം. പൊടികളൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി നമ്മൾ മഞ്ഞൾ ഉപ്പിട്ട് വെച്ചിട്ടുള്ള പോർക്കുണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുത്തേക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് ചേർത്തതും 1 ടേബിൾ സ്പൂൺ ചുവന്നുള്ളി അരിഞ്ഞതും 1 ടീസ്പൂൺ എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് പോർക്ക് ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ എണ്ണ ചേർക്കണത്. 1 ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് നന്നായി തിരുമ്മി പിടിപ്പിക്കാം കേട്ടോ. അപ്പോഴാണ് പോർക്കിലേക്കൊക്കെ നന്നായി മിക്സ് ആവുള്ളൂ. ഇത് കുക്കറിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുക്കണത്. പോർക്കൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വരട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ചേക്കാം. ഒരു ഉരുളി വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് പോർക്ക് വെന്തിട്ടുള്ള എണ്ണയും നെയ്യൊക്കെ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കാം. നമ്മൾ വേറെ എണ്ണയൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അരിച്ചൊഴിച്ചെടുത്തേക്കാം. ഉരുളിയിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിലത്തെ വെള്ളമൊക്കെ വറ്റി കിട്ടും കേട്ടോ. ഉരുളിക്ക് നല്ല ചൂടാണല്ലോ. അതിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ഒരു 1.5 കപ്പ് സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. നന്നായി മൊരിയിച്ച് വറുത്തെടുത്തേക്കാം. സവോളയൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നെയ്യും എണ്ണയൊക്കെ മാറ്റി വെക്കുകയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. എണ്ണ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യണത്. ഇത് പോർക്കിൻ്റെ നെയ്യും ഒക്കെയാണ് കേട്ടോ. നമുക്കിതിൻ്റെ ആവശ്യം അധികം ഇല്ല. നമ്മളിങ്ങനെ പോർക്ക് ആദ്യം വേവിച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേറെ എണ്ണയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ അധികം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കണ പോർക്ക് ചേർത്ത് കൊടുത്തേക്കാം.
ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തേക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഉണ്ടായിരിക്കും, അപ്പോൾ അത് നമുക്കൊന്ന് വറ്റിച്ചെടുത്തേക്കാം. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മുടെ പോർക്കൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ മാറി കറുപ്പ് കളറ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മുടെ പോർക്ക് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടത്. മുൻപ് ഞാൻ തൃശ്ശൂർ പോർക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ Gimmu's World-ലുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കി വെക്കണം. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തേക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ ഞങ്ങളുടെ പോർക്ക് ഫ്രൈൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കില്ല കേട്ടോ.